നമസ്കാരം. ഷാരോൺ രാജ് വധക്കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് വിധി പ്രസ്താവിച്ചതിൻ്റെ തുടർച്ചയായി ഇക്കാര്യത്തിൽ തൻ്റെ പ്രതികരണം അടുത്ത ആളുകളോട് അവർ പ്രകടിപ്പിച്ചത് കഴിഞ്ഞ ദിവസം വാർത്തയായി വന്നിരുന്നു. അതായത് മാക്സിമം കിട്ടിയാൽ ജീവപര്യന്തം ആവും, ഞാൻ മുപ്പത്തൊമ്പത് കൊല്ലം കഴിയുമ്പോൾ എനിക്ക് മുപ്പത്തെട്ടോ മുപ്പത്തൊമ്പതോ കൊല്ലം കഴിയുമ്പോൾ എനിക്ക് പുറത്തിറങ്ങാം, പിന്നീട് ഒരുപാട് കാലം ഉണ്ടല്ലോ എന്നുള്ളതായിരുന്നു അവരുടെ അഭിപ്രായ പ്രകടനം. ഇന്ന് ഷാരോൺ രാജ് വധക്കേസിലെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിൻ്റെ തുടർച്ചയായിട്ടുള്ള വിധി പ്രസ്താവം, ശിക്ഷാവിധി പ്രസ്താവം പുറത്തു വന്നു. അവർക്ക് കൊലക്കുറ്റം തെളിഞ്ഞതിൻ്റെ തുടർച്ചയായി വധശിക്ഷയാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഷാരോണിന് എന്നെ കൊന്ന ആൾ എന്നുള്ള മുഖ്യ ആസൂത്രകയും നടപ്പാക്കിയ ആളും ഒക്കെയായ ഗ്രീഷ്മക്ക് വധശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ ഓരോ കുറ്റവാളികൾ എങ്ങനെയാണ് കുറ്റത്തെ കാണുന്നത്, എങ്ങനെയാണ് സമൂഹത്തെക്കുറിച്ച് പ്രതികരിക്കുന്നത്, കോടതി തനിക്ക് ഇന്ന രീതിയിലുള്ള ശിക്ഷ തരും എന്നുള്ള പ്രതീക്ഷയിൽ അവരുടെ ആസൂത്രണം ഏത് മട്ടിലാണ്, അതൊക്കെ പാളിപ്പോകുന്നത് എങ്ങനെയാണ് എന്ന് ഇന്ന് കോടതി വിധി പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും അവരുടെ ശിക്ഷ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ അവരുടെ മുഴുവൻ കുറ്റപത്രത്തിലെ വിശദാംശങ്ങളും കോടതി പരിഗണിച്ച് ഇത്രയും കാലം നീണ്ട വിചാരണയ്ക്ക് ശേഷം വിധി പ്രസ്താവിക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നിയമ സംവിധാനം, നീതിന്യായ പാലനം ഒക്കെ ആയി ബന്ധപ്പെട്ട കാര്യമാണ്. കൃത്യമായ പോലീസ് സംവിധാനം പ്രവർത്തിക്കുമ്പോൾ നേരിട്ട് പോലും ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ പോലും കുറ്റക്കാരിയെ കണ്ടെത്തി ശിക്ഷ വിധിക്കുന്നത് വരെ കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുമെന്ന് നമ്മുടെ പോലീസ് തെളിയിച്ചതാണ് ഒന്നാമത്തെ കാര്യം. ഏത് കാലത്തും ഇങ്ങനെയൊക്കെ KERALA POLICE പ്രവർത്തിക്കാൻ കെൽപ്പുള്ള സംവിധാനമാണ്. അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഷാരോൺ രാജിനെ കൊന്ന കേസിൽ പ്രത്യക്ഷത്തിൽ ഒരു ദൃക്സാക്ഷി പോലും ഇതിലില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതിൻ്റെ തുടർച്ചയായി അവർക്ക് ഈ കേസിൽ എന്താണ് മോട്ടീവ്, അതിൻ്റെ തുടർച്ചയായി എങ്ങനെയാണ് കേസിലേക്ക് എത്തിയത് എന്നത് സംബന്ധിച്ച കേസ് അന്വേഷണത്തിൻ്റെ തുടർച്ച നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ പ്രതിയിലേക്ക് എത്തിയത് ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അഞ്ഞൂറ്റി എൺപത്തിയാറ് പേജ് ഉള്ള വിധി പ്രസ്താവത്തിൽ കോടതി പോലീസിൻ്റെ ഇക്കാര്യത്തിലെ സമീപനം, അവർ നടത്തിയ ഇടപെടൽ, അവർ കണ്ടെത്തിയ സാഹസികമായ കുറ്റകൃത്യം തെളിയിക്കാൻ സഞ്ചരിച്ച വഴികൾ ഒക്കെ കോടതി തിരിച്ചറിഞ്ഞ് ഈ അഞ്ഞൂറ്റമ്പത്തി ആറ് പേജുള്ള വിധി പ്രസ്താവത്തിൽ അവരെ അഭിനന്ദിക്കുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, എങ്ങനെ ഈ കാലത്തും ഇങ്ങനെ ഏറ്റവും ആധുനികമായ കാലത്താണ് കൂടുതൽ വളഞ്ഞ വഴിയിൽ കുറ്റവാളികൾ ഇടപെടുക എന്നൊക്കെ നമുക്കറിയാം. എന്നിട്ടും മനുഷ്യൻ്റെ മനസ്സും കാഴ്ചപ്പാടും ഒക്കെ പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഏറ്റവും യങ്ങായ തലമുറയിൽപ്പെട്ട ഒരാൾ തന്നോട് ഇത്രമാത്രം പ്രണയബദ്ധനായിരിക്കുന്ന ഒരാളെ ഈ മട്ടിൽ തൻ്റെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുന്ന പ്രവൃത്തി ചെയ്തത് എങ്ങനെയാണ് എന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന, ഒരുപക്ഷെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയും ഒരു സംഭവവുമായി മാറുകയാണ്.
കോടതിയുടെ വിധി പ്രസ്താവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഷാരോൺ ഗ്രീഷ്മയുമായുള്ള അടുപ്പത്തിൽ അദ്ദേഹത്തിന് ഷാരോണിനുണ്ടായിരുന്ന അടുപ്പത്തെക്കുറിച്ചുള്ള ആത്മാർത്ഥത ഈ വിധി പ്രസ്താവത്തിലും പറയുന്നുണ്ട്. അത്രമാത്രം പ്രണയബദ്ധനായിരുന്ന ഒരാളാണ്. മരണക്കിടക്കയിൽ പോലും അവരോ കുറ്റപ്പെടുത്താനോ അവരെക്കുറിച്ച് ഏത് വിധത്തിൽ മോശമായി പ്രതികരിക്കാതിരിക്കാനോ ഒക്കെയാണ് അദ്ദേഹം ശ്രദ്ധിച്ചത് എന്നാണ് കോടതി പറയുന്നത്. അതുകൊണ്ട് മാത്രം അവരെ വെറുതെ വിടുന്നതിൽ അർത്ഥമില്ല. അത് കുറ്റകൃത്യത്തിൻ്റെ തീവ്രത കൂട്ടുന്നതാണ്, അപൂർവമായൊരു കേസായി ഇതിനെ മാറ്റുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയത്. ഒരു പ്രകോപനവുമില്ലാതെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാകേണ്ടിയിരുന്ന ഒരാളെ ഈ മട്ടിൽ കൊല്ലാൻ അവർ കാണിച്ച ധൈര്യം, അല്ലെങ്കിൽ അതിന് അവർക്ക് കാണിച്ച കുറ്റകൃത്യത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിച്ച അവരുടെ സമീപനം ശിക്ഷയ്ക്ക് അർഹിക്കുന്ന ഒരു നടപടിയാണ് എന്നാണ് കോടതി പറയുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കടുത്ത ശിക്ഷയിലേക്ക് കോടതി കടന്നത്. ഗ്രീഷ്മയുടെ പ്രായമോ അല്ലെങ്കിൽ ഇതിൽ വേറെ തരത്തിൽ ഒരു സ്ത്രീയാണ് എന്ന പരിഗണനയോ ഒന്നും ഇല്ലാതെ തന്നെ ഈ കുറ്റകൃത്യത്തിലേക്ക് അവരെ നയിച്ച കാര്യങ്ങൾ ശിക്ഷയ്ക്ക്, അങ്ങേയറ്റത്തെ ശിക്ഷയ്ക്ക് അർഹമായ കാര്യങ്ങളാണ് എന്നാണ് കോടതി പറയുന്നത്. പ്രോസിക്യൂഷൻ്റെയും പ്രതിഭാഗത്തിൻ്റെയും മൂന്ന് ദിവസം നീണ്ട അന്തിമവാദങ്ങളാണ് കഴിഞ്ഞ ദിവസം പൂർത്തിയായത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് വിധി പ്രസ്താവത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. വിധി പ്രസ്താവിച്ചുകൊണ്ട് കോടതി നടത്തിയ പ്രധാനപ്പെട്ട ചില നിരീക്ഷണങ്ങളുണ്ട്. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ പ്രണയിച്ചിരുന്നുവെന്ന് കോടതി പറയുന്നുണ്ട്. ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് ഷാരോണിന് ബോധ്യമുണ്ടായിരുന്നു. ഒരു തുള്ളി വെള്ളം കുടിക്കാതെ പതിനൊന്ന് ദിവസം ഷാരോൺ കിടന്നു. അത്രമാത്രം ആരോഗ്യ പ്രശ്നത്തിൽ. ഗ്രീഷ്മ കാണിച്ചത് വിശ്വാസ വഞ്ചനയാണ്. ഗ്രീഷ്മയെ വാവ എന്നാണ് മരണക്കിടക്കയിലും ഷാരോൺ വിശേഷിപ്പിച്ചത് എന്നും വിധിന്യായം വായിക്കുമ്പോൾ കോടതി വിശദീകരിച്ചു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞാണ് ഗ്രീഷ്മ ഷാരോണിനെ വിളിച്ചു വരുത്തിയത്. പ്രകോപനമില്ലാതെ എന്നിട്ട് കൊല നടത്താനുള്ള പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കി. ഷാരോൺ അടിച്ചു എന്ന ഗ്രീഷ്മയുടെ വാദം തെറ്റാണ് എന്ന് കോടതി കണ്ടെത്തി വിശദീകരിച്ചിട്ടുണ്ട്. കുറ്റകൃത്യം ചെയ്തിട്ടും അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കാനുള്ള ഗ്രീഷ്മയുടെ കൗശലം, ഒരു കുറ്റവാളിയുടെ കൗശലം വിജയിച്ചില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് ഷാരോണിന് ബോധ്യമായി. അതുകൊണ്ടാണ് ഷാരോൺ വീഡിയോ ചിത്രീകരിച്ചത്. ഘട്ടം ഘട്ടമായി കൊല നടത്തുകയായിരുന്നു ഗ്രീഷ്മയുടെ ലക്ഷ്യം. യുവതിയുടെ ആത്മഹത്യാ ശ്രമം അന്വേഷണത്തെ വഴിതിരിച്ച് വിടാനാണ് ആയിരുന്നുവെന്നും കോടതി പറയുന്നുണ്ട്. ഷാരോൺ അനുഭവിച്ചത് വലിയ വേദനയാണ്. ഇത്തരം കേസിൽ പരമാവധി ശിക്ഷ നൽകരുത് എന്ന് നിയമമൊന്നുമില്ല എന്ന് കോടതി വിധി പ്രസ്താവത്തിനിടയിൽ നിരീക്ഷണമായി പറയുന്നുമുണ്ട്. പ്രധാന കാര്യം, ഗ്രീഷ്മയുടെ അമ്മയെ നേരത്തെ വെറുതെ വിട്ട കൂട്ടത്തിൽ ഉള്ള ആളാണ് രണ്ടാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മല കുമാരൻ നായരെ പക്ഷേ മൂന്ന് വർഷം കഠിന തടവിനും കോടതി ശിക്ഷിച്ചു. മൂന്നാം പ്രതിയും ആണ് ഗ്രീഷ്മയുടെ അമ്മ. അവർ സിന്ധു എന്നു പേരുള്ള ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ട കാര്യവും വിധിയിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്, എന്തുകൊണ്ട് വെറുതെ വിട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൊല നടത്താൻ സഹായിച്ചു എന്ന കുറ്റകൃത്യം ഗ്രീഷ്മയുടെ അമ്മയ്ക്ക് മേൽ പോലീസ് ആരോപിച്ചിരുന്നു. എന്നാൽ അത് കൃത്യമായി തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വെറുതെ വിടാനുള്ള കാരണമായി പറയുന്നത്. പ്രോസിക്യൂഷന്റെ സമീപനത്തിലുണ്ടായ ആത്മാർത്ഥതയും ഇടപെടലും കോടതി പ്രത്യേകം പറയുന്നുണ്ട്. വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. അത് കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നും ശിക്ഷാവിധിക്ക് മുന്നോടിയായുള്ള ഈ അന്തിമവാദത്തിൽ പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. കോടതി അത് അംഗീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോൺ സുഹൃത്ത് റെജിനൊപ്പമാണ് ഗ്രീഷ്മയുടെ കന്യാകുമാരിയിലെ വീട്ടിലെത്തിയത്. ഇവിടെ വെച്ച് ഗ്രീഷ്മ ഷാരോണിന് കല കളനാശിനിയായ പാരക്കറ്റ് കലർത്തിയ കഷായം നൽകി. കഷായം കൊടുത്ത ശേഷം കയ്പ് മാറാൻ ജ്യൂസും കൊടുത്തു. പിന്നാലെ ഷാരോൺ മുറിയിൽ ഛർദ്ദിച്ചു. സുഹൃത്തിനൊപ്പം ബൈക്കിൽ മടങ്ങവേ പലതവണ ഛർദ്ദിച്ചു. ഛർദ്ദിക്കുകയും ക്ഷീണിതനാവുകയും ചെയ്ത ഷാരോൺ പാറശാല ജനറൽ ആശുപത്രിയിലെ ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയെങ്കിലും അടുത്ത ദിവസം വായ്ക്കുള്ളിൽ വ്രണങ്ങൾ ഉണ്ടായി. ഇതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിച്ചു. ഷാരോണിൻ്റെ വൃക്ക, കരൾ, ശ്വാസകോശം തുടങ്ങിയ അവയവങ്ങളെല്ലാം തകരാറിലായി. ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. എന്നാൽ ചികിത്സയിലിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഷാരോണിൻ്റെ സഹോദരനും ബന്ധുക്കളുമൊക്കെ ഗ്രീഷ്മയോട് അന്വേഷിക്കുന്നുണ്ട്, എന്താണ് ഈ കഷായം എന്ന് പറയുന്നത്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ് എന്ന്. അത് സംബന്ധിച്ച ഓഡിയോ സന്ദേശങ്ങളൊക്കെ, വാട്സപ്പിൽ അയച്ച ഓഡിയോ സന്ദേശങ്ങളൊക്കെ പുറത്തു വന്നതാണ്. പോലീസിന് നിർണായകമായത് ഇത്തരം വാട്സപ്പ് സന്ദേശമായിരുന്നു. അതിനെ തുടർന്ന് അവർ വിശദീകരിക്കുന്നത് അത് അങ്ങനെയൊന്നുമില്ല, അതിലൊരു സൂചനയിലേക്കും എത്താത്ത വിധത്തിലുള്ള പ്രതികരണമാണ് അവർ നടത്തിയത്. കാരണം ഈ മരണം ഉറപ്പുവരുത്തുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യത്തിൽ തൻ്റെ പ്രതികരണങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് അവർ നടത്തിയത്. എന്തെങ്കിലും പേരോ അതിൽ ഉൾപ്പെടുത്തിയത് പാരക്കറ്റിലേക്ക് നയിക്കുന്ന ഒരു തരത്തിലുള്ള ആലോചനകളും പുറത്തു വരരുത് എന്നവർ ആഗ്രഹിച്ചിരുന്നു. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മരിക്കുന്നത് വരെ അവർ ഇങ്ങനെ ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു. പിന്നീടാണ് പോലീസ് അന്വേഷിച്ച് കാര്യങ്ങൾ സംശയം തോന്നുകയും അവിടേക്ക് എത്തുകയും ആളെ തിരിച്ചറിയുകയും കൊലപാതകമാണ് അതിന് പിന്നിൽ എന്ന് കണ്ടെത്തുകയും ചെയ്യുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അവർ പിന്നീട് സ്റ്റേഷനിൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. പിന്നീട് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. കോളേജിൽ നേരത്തെ ഇവർ ഒരുമിച്ച് പഠിക്കുന്നതിനിടയിൽ ബസ് യാത്രക്കിടെയാണ് പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുതൽ ഇരുവരും അടുപ്പത്തിലാവുകയും മാർച്ച് നാലിന് പട്ടാളത്തിൽ ജോലിയുള്ള ആളുമായി ഗ്രീഷ്മയുടെ കല്യാണം ഉറപ്പിച്ചിരുന്നു. ഗ്രീഷ്മയുടെ ആദ്യ ഭർത്താവ് മരിച്ചു പോകുമെന്ന് ജ്യോത്സ്യൻ ഈ ഘട്ടത്തിൽ പ്രവചിക്കുകയാണ്. അതായത് തനിക്ക് വ്യത്യസ്തമായ ഒരു ജോ ജീവിതം സാധ്യമാകും എന്ന് അവർ മനസ്സിലാക്കുന്നു. ഷാരോണുമായിട്ടുള്ള പ്രണയകാലത്ത് മറ്റൊരാളുമായി, പട്ടാളത്തിൽ ജോലിയുള്ള മറ്റൊരു വലിയ ജീവിതം സാധ്യമാകാനിടയുള്ള ഒരാളുമായിട്ടുള്ള ബന്ധം ഉറപ്പിക്കുന്നു. അപ്പോഴാണ് ആ ബന്ധം ഉറപ്പിക്കുന്ന ഘട്ടത്തിലാണ് ജ്യോത്സ്യൻ്റെ പ്രവചനം വരുന്നത്, മരണത്തിന് സാധ്യതയുണ്ട്, ആദ്യം കല്യാണം കഴിക്കുന്ന ആൾ മരിക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഷാരോണിനെ ഒരു വിവാഹത്തിലേക്ക് രഹസ്യ വിവാഹം കഴിക്കുകയും അയാളെ കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്യുന്നത്. ജ്യോത്സ്യന്റെ പ്രവചനം ഉണ്ടായതിനു ശേഷം അവർ അതിനുവേണ്ടി പ്രത്യേകമായ നാടകം ആസൂത്രണം ചെയ്തു. വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ഷാരോണിന്റെ വീട്ടിൽ വെച്ച് ഇരുവരും താലി കെട്ടി, അതായത് ഷാരോണുമായിട്ട് ബന്ധം രഹസ്യമായി വിവാഹം കഴിച്ചു. പിന്നീട് വെട്ടുകാട് പള്ളിയിൽ വെച്ച് വീണ്ടും താലി കെട്ടി. എന്നാൽ ഷാരോൺ പോലീസിനോട് വിശദീകരിക്കുന്നത് പുതിയ വിവാഹബന്ധം ഉണ്ടായതിന് ശേഷം വിവാഹബന്ധത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ഷാരോണുമായുള്ള ബന്ധം ഒഴിവാക്കുന്നതിന് ശ്രമിച്ചു എന്നും ഷാരോൺ അതിന് സമ്മതിച്ചില്ല എന്നും താനുമായിട്ടുള്ള പേഴ്സണലായ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നും അതുകൊണ്ട് തൻ്റെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാൻ അയാൾ വധിച്ചു എന്നുമാണ്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടും. സ്വാഭാവികമായിട്ട് തൻ്റെ ജീവിതം സേഫാക്കുന്നതിന് വേണ്ടി ഈ പ്രണയബന്ധത്തിലുള്ള ആളെ ഒഴിവാക്കുകയും വേണം. അപ്പം അതിൻ്റെ തുടർച്ചയായിട്ട് ഇയാളെ കൊല്ലുകയും ചെയ്താൽ ആദ്യ ഭർത്താവ് മരിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഷാരോൺ മരിക്കുകയും പട്ടാളത്തിൽ ജോലിയുള്ള ആളെ, അതായത് വിവാഹം നിശ്ചയിച്ചുള്ള ആളുമൊപ്പമുള്ള ജീവിതം ഗംഭീരമായി മുന്നോട്ട് പോവുകയും ചെയ്യും എന്നാണ് അവർ പ്രതീക്ഷിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് നമുക്ക് പോലീസിൻ്റെ കുറ്റപത്രത്തിൽ നിന്നും കോടതിയുടെ വിധിയിൽ നിന്നും മനസ്സിലാവുക. മുമ്പ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വരികയും ചെയ്തതാണ്. ആ അർത്ഥത്തിൽ കൂടി നോക്കുമ്പോൾ തൻ്റെ ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ഒരു കൊലപാതകം ചെയ്യുക എന്നുള്ളതിനപ്പുറത്ത് ആ കൊലപാതകത്തെ മറ്റൊരു സാഹചര്യത്തിൽ ഉപയോഗിക്കുക എന്നുള്ളത് കൂടിയാണ് അവർ പ്രതീക്ഷിച്ചത്. ജ്യോത്സ്യൻ്റെ പ്രവചനം കൂടി ഈ കൂട്ടത്തിലങ്ങ് നടപ്പായിക്കോട്ടെ എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഈ കുറ്റകൃത്യത്തിന് പിന്നിലുണ്ടായിരുന്നത്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റവാളിയും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കുറ്റകൃത്യവുമാണ് ഉണ്ടായത്. അതിൻ്റെ തുടർച്ചയായി അത്യപൂർവമായ ഒരു വിധി, ഒരു സ്ത്രീയെ, കാമുകനെ കൊല്ലാൻ കൊന്ന ഒരു സ്ത്രീയെ തൂക്കിക്കൊല്ലാനുള്ള ഉത്തരവും ഈ കോടതി വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നുണ്ട്. അർഹമായ വധശിക്ഷ അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഈ വാർത്തയിലൂടെ, ഈ സംഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഒരിളവും അവരർഹിക്കുന്നില്ല എന്ന് ഈ സംഭവങ്ങളിലൂടെ ഓരോ ഘട്ടത്തിലും വാർത്തയിലൂടെ കടന്നുപോയാൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും. ഓരോ കുറ്റവാളിക്കുമുള്ള ഒരു സന്ദേശമായി ഈ ശിക്ഷ മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.